പലപ്പോഴും ലോകം ഇന്ന് വളരെ കണക്റ്റഡ് ആണ് അല്ലേ? നമുക്ക് ലോകത്തെ എവിടെ ഇരുന്നിട്ടും പല ജോലികളും ചെയ്യാം. നിങ്ങൾക്ക് കഴിവുകളുണ്ടെങ്കിൽ, സ്കില്ലുകളുണ്ടെങ്കിൽ നമുക്ക് ജോലി തേടി പോകേണ്ട, പലപ്പോഴും വീട്ടിലിരുന്നിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടൊരു ആപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പേരാണ് upwork എന്നുള്ളത്. UPWORK, Upwork എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു ഡിസൈനറാണെന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ ഒരു പ്രോഗ്രാമറാണ്, കോഡിങ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, എഴുതാൻ സാധിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനുള്ള പല കഴിവുകളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക, Upwork install ചെയ്യുക, UPWORK, Upwork എന്നുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതല്ലെങ്കിൽ അവരുടെ സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. നമുക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ അകത്ത് പോയിട്ട് നമുക്കുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, അതിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവഴി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ പിന്നെ പ്രൊഫൈൽ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് നോക്കുന്ന സെർച്ച് ചെയ്യുമ്പോഴും കിട്ടും. പിന്നെ ഒരു കാര്യം ചെയ്യണം, ഇപ്പോൾ ഒരു യൂട്യൂബ് തംബ്നെയിൽ എക്സാമ്പിൾ പറയാം, പിന്നെ ക്രിയേറ്റ് നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കാം. അപ്പോൾ ഈ ഒരു ജോലി പിന്നെ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യും, അതിൽ കൊടുക്കും, ഇന്ന ജോലിക്കാണ് ആളാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ചെയ്ത് കൊടുക്കാൻ, ഒരെണ്ണത്തിന് ഇത്ര രൂപക്കാണ് ചെയ്യാന്നൊക്കെയുള്ളത്. അതുപോലെ ഇപ്പോൾ ഡാറ്റ അനലിസ്റ്റ്, ഇപ്പോൾ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കിട്ടണം, അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ജോലികൾ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യാനും അതുപോലെ നമുക്ക് ആവശ്യമുള്ളവരെ തിരഞ്ഞു പിടിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിൽ അവരുടെ ഒരു ചെറിയ എമൗണ്ട് അവർ അതിൽ നിന്ന് എടുക്കും. ലോകാടിസ്ഥാനത്തിൽ ഒരുപാട് കമ്പനികൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. ഫ്രീലാൻസറായി വർക്ക് ചെയ്യുന്ന ആളുകളും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് നല്ലൊരു ടൂളാണ് എന്ത്, ഈ Upwork എന്നുള്ളത്. അതുപോലെ വേറെ ടൂളാണ് നമുക്ക് ഫീവർ എന്നുള്ളത്. FIVERR എന്നാണ് ഫീവർ എന്നാണ് പേര്. ലോകാടിസ്ഥാനത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന വേറൊരു ആപ്ലിക്കേഷനാണ് ഫീവർ. അപ്പം ഈ ഫീവറിനകത്തും അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രൊഫൈൽ സെറ്റ് ചെയ്യാം, നമുക്കുള്ള കഴിവുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീലാൻസറായിട്ട് രജിസ്റ്റർ ചെയ്യാം, നമുക്കുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഡിജിറ്റലായിട്ടുള്ള നമുക്ക് പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന സംഗതികൾ, കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, ലൈക്ക് വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സംഗതികൾ. അപ്പോൾ അതിലൊക്കെയുള്ള പിന്നെ ചിലത് ട്രാൻസ്ലേഷൻ സർവീസുകളായിരിക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കി നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളുടെ സാമ്പിളൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ജോലി ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യും, നമ്മളതിൽ വന്നിട്ട് പിക്ക് ചെയ്യും. അതിൽ നമ്മൾ കുറച്ച് വർക്കുകൾ കൂടുതൽ കുറച്ച് കിട്ടിക്കഴിഞ്ഞ് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് എന്ത് ചെയ്യുക, നമ്മളെ റാങ്ക് കൂടുക. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിന് കൊടുത്ത വർക്കിന് നമ്മൾ അവരെന്ത് ചെയ്യും, ക്ലയൻറ്റ് നല്ല 5 സ്റ്റാർ ഇടണം, നല്ല സ്റ്റാർ നല്ല ഫീഡ്ബാക്ക് കിട്ടാൻ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രൊഫൈൽ മുകളിലേക്ക് എത്തും. അങ്ങനെയാണ് വർക്കുകൾ കിട്ടുക. പിന്നെ അതുപോലെ ജോലി അന്വേഷിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു വേറെ ആപ്ലിക്കേഷനാണ് ലിങ്ക്ഡിൻ. ഓക്കെ, ഇതിലധികം സീരിയസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഉണ്ടാവുക. നമ്മൾ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പോലെയല്ല, ജോലി അന്വേഷിക്കുന്ന ആളുകൾ, അതുപോലെ പ്രൊഫഷണൽ കരിയർ ചെയ്യുന്ന ആളുകൾ, ജോലി കൊടുക്കുന്ന ആളുകൾ, HR-കളുണ്ടാകും പല കമ്പനികളിൽ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളാണ് അതിനുണ്ടാവുക. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ പ്രൊഫഷനെ ബന്ധപ്പെട്ടുള്ള നിങ്ങളെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക, അതിൽ നിങ്ങളെ കഴിവുകളും മറ്റു കാര്യങ്ങളെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പല കമ്പനികളും പല യൂണിവേഴ്സിറ്റികളോ മറ്റ് നിങ്ങളുമായി ബന്ധപ്പെട്ട ജോലിയുള്ള സാധ്യതയുള്ള എല്ലാ ആളുകളും നിങ്ങൾ കണക്ട് ചെയ്യുക, അവരായിട്ട് ഫ്രണ്ട് ലിസ്റ്റിൽ വെക്കുക. അപ്പോൾ അവരൊക്കെ ജോലികൾ പോസ്റ്റ് ചെയ്യും. നമുക്ക് ജോലിക്ക് ഇന്ന ആളുകൾ ആവശ്യമുണ്ട്, അതല്ലെങ്കിൽ വലിയ കമ്പനികളൊക്കെ ഇന്ന ഇന്ന റോളിന് ജോലിക്കാർ ആവശ്യമുണ്ടെന്ന് പറയും. ചില സമയത്ത് ഓട്ടോമാറ്റിക് ലിങ്ക്ഡിനെ നമുക്ക് എന്തെങ്കിലും കണക്ട് ചെയ്ത് തരും. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ജോലി കിട്ടാൻ സാധ്യതയും കാര്യങ്ങളൊക്കെ എന്താണ് നമുക്കിവിടെ കൂടുതലാണ്. നമ്മൾ ഇപ്പം ഓരോ ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ പിന്നെ മെച്ചപ്പെട്ടൊരു കരിയറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും നമ്മളെ സർക്കിളിൽ ആ ഒരു പ്രൊഫഷനെ ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വാഭാവികമായിട്ട് അതിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതുപോലെ പുതിയ ടെക്നോളജികളും കാര്യങ്ങളൊക്കെ അതിൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് വരുന്നത് കാണാൻ പറ്റും. ഓരോ മേഖലയിലുള്ള ആളുകളാണ് എന്ത് ചെയ്യുക ഉണ്ടാവുക. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ അവരുടെ സംഗതികളൊക്കെ എന്ത് ചെയ്യുക അതിൽ നോർമൽ പങ്കുവെക്കും. മറ്റ് കളി തമാശകളും എൻ്റർടൈൻമെൻറ്റുകളൊക്കെ പൊതുവെ എന്തായിരിക്കും ഇതിൽ കുറവായിരിക്കും ഉണ്ടാവുക. നമുക്ക് സീരിയസ് ആയിട്ടുള്ള ആളുകളാണ് പൊതുവെ എന്ത് ചെയ്യുക, ഓരോ പ്രൊഫഷനെ ബന്ധപ്പെട്ട് ഇപ്പോൾ എഞ്ചിനീയേഴ്സ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളായിരിക്കും അവരതിൻ്റെ അകത്തിട്ട്, ഡോക്ടേഴ്സ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടായിരിക്കും. ചിലപ്പം HR-കളുണ്ടാവും ഓരോ കമ്പനികളുടെ പിന്നെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ, ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളവർ. അപ്പോൾ അവർ പിന്നെ ചെയ്യും. പിന്നെ അതുപോലെ മാർക്കറ്റിംഗ് ചെയ്യാനും ഇത് പറ്റും. ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രൊഫഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ ടൂള് അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതി കമ്പനിയുടെ സംഗതി ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ആളുകൾക്ക് പരിചയപ്പെടുത്താനും ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഒരു പിന്നെ ഉപകാരപ്രദമായ ഒരു ആപ്പായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ലിങ്ക്ഡിൻ. ഒരു പക്ഷേ ഈ ഒരു മേഖലയിലുള്ള പ്രൊഫഷണൽ ആളുകൾക്കെല്ലാം അറിയാം, ഇതറിയാത്ത ആളുകളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതൊക്കെ പരിചയപ്പെടുത്തിയത്. ലിങ്ക്ഡിൻ എന്നാണ് പേര്, LINK link ED linked in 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 എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് എന്ത് പറ്റും, ലിങ്ക്ഡിൻ ഉണ്ടാക്കാൻ പറ്റും. എസ്പെഷ്യലി ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും എന്നുള്ളത് ഉപകാരം. അതുപോലെ വിദ്യാർത്ഥികൾക്കും ഇത് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഡിഗ്രി +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യാം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു ഒന്നുകൂടി ആ ഒരു മേഖലയിൽ കൂടുതൽ അറിവുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കരസ്ഥമാക്കാൻ പറ്റും. നമ്മളെ പ്രൊഫഷൻ നമുക്ക് ഇൻട്രസ്റ്റിലെ പ്രൊഫഷൻ ഏരിയ ബന്ധപ്പെട്ടൊക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.